നിയമപരമായി നേരിടുമെന്നും സമരവുമായി മുന്നോട്ടു പോകുമെന്നും അച്ഛൻ വ്യക്തമാക്കി.
അവർ കണ്ടെത്താൻ അവർക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ അച്ഛനെയും അമ്മേനെയും ഇതിൽ പ്രതിയാക്കാന്നുള്ള ഒരു സങ്കല്പം തന്നെയാണ് അവർക്ക് ഉണ്ടായത്. ആദ്യം ഉണ്ടാകുന്ന അവർക്ക് അങ്ങനത്തെ ഒരു സങ്കല്പമാണ്. പ്രതികളെ അവർക്ക് കണ്ടെത്താൻ പറ്റുന്നില്ല. പ്രതികൾ അവരെ മുന്നിൽ കൂടെ ഉണ്ടായിട്ടും അവർക്ക് എന്താന്ന് ഞങ്ങൾ പറയുന്ന കാര്യങ്ങളൊന്നും C B I കണക്കെടുക്കുന്നില്ല. രണ്ടായിരത്തി പതിനേഴ് മുതൽ ഇരുപത്തഞ്ച് വരെ ഇപ്പം അട്ടിമറിച്ചും അട്ടിമറി തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സർക്കാരും ഉദ്യോഗസ്ഥന്മാരെല്ലാവരും അട്ടിമറി തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് പ്രോസിക്യൂട്ടർ രാജേഷ് മേനോനെ വേണമെന്ന് പറഞ്ഞിട്ട് ഇതുവരെയും സർക്കാർ ഞങ്ങൾക്ക് അംഗീകരിച്ച് തന്നിട്ടില്ല. ഞങ്ങളോട് മുഖ്യമന്ത്രി പറഞ്ഞ വാക്കെന്താണ്, കേസ് അന്വേഷിച്ച ഉദ്യോഗസ്ഥന്മാർക്കൊരു കർശന നടപടി, മറ്റേ പ്രതികളെ അറസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് സോജന് I P S കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ അവിടുന്ന് മുതലേ നമുക്ക് മനസ്സിലാകുന്നത് കേസ് അട്ടിമറിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സി സോജന എഴുതിയ അതേ മലയാളത്തിൽ എഴുതിയ വാക്കാണ് C B I ഇംഗ്ലീഷിൽ എഴുതി കോടതിയിൽ എത്തിച്ചത്. ഒരു ഇതുമില്ല. ആദ്യം അനന്തകൃഷ്ണൻ വന്നു, അത് നമുക്കൊരു കുറച്ചൊരു വിശ്വാസമുണ്ട്, ഇനി കേസ് നമുക്ക് മക്കൾക്ക് നീതി കിട്ടുമെന്നൊരു വിശ്വാസമുണ്ട്. ഇനി അത് അവർ നമ്മളെ പറ്റിച്ചു, ഉദ്യോഗസ്ഥന്മാരൊക്കെ കൂടി പറ്റിച്ചതാണ്. സമരമായിട്ട് തന്നെ മുന്നോട്ട് പോകാനുള്ള തീരുമാനത്തിലാണ്. മരിക്കുകയാണെങ്കിലും മക്കൾക്ക് വേണ്ടിയിട്ട് പൊതു മരിക്കാനുള്ളത് വേണ്ടിയിട്ടാണ്. എട്ട് വർഷമായി മക്കൾക്ക് വേണ്ടിയിട്ട് നീതിക്ക് വേണ്ടിയിട്ട് നിൽക്കുന്നത്.
വാളയാറിലെ സഹോദരിമാരുടെ മരണവുമായി ബന്ധപ്പെട്ട കേസിൽ ഇപ്പോൾ മാതാപിതാക്കളെ കൂടി പ്രതി ചേർത്തിരിക്കുകയാണ് C B I. എന്തായാലും മാതാപിതാക്കൾ തള്ളിക്കളയുന്നു, കെട്ടി കെട്ടിച്ചമച്ചതാണ്, നിയമപരമായി ഇതിനെ നേരിടുമെന്നാണ് അവർ പറയുന്നത്.